സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി. ദുരിതം സമ്മാനിച്ച രംഗത്തുനിന്നും പിൻവാങ്ങി എളനാട് മേഖലയിലെ കർഷകർ.
എളനാട് മേഖലയിലെ നിരവധി കർഷകർ കാർഷിക മേഖലയിൽ നിന്നും പിൻവലിഞ്ഞിരിക്കുകയാണ്. വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ടാണ് കർഷകർ കാർഷിക മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. പ്രധാനമായും കാട്ടുമൃഗങ്ങളും കൂടാതെ കാലാവസ്ഥാ വ്യതിയാനവും കൃഷിക്ക് ഭീഷണിയാകുന്നു. മലയണ്ണാൻ, മയിൽ, മാൻ, കുരങ്ങ്, പന്നി എന്നിവയുടെ രൂക്ഷമായ ശല്യം മൂലം പൊറുതിമുട്ടിയാണ് കൃഷിയിടത്തിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് എളനാട്ടിൽ എല്ലായിടങ്ങളിലും പൂക്കളാണ് കൃഷി ചെയ്യുന്നത് എന്ന് തോന്നുമെങ്കിലും യാഥാർത്ഥ്യത്തിൽ കൃഷിയിടങ്ങളിൽ കള കയറി കിടക്കുകയാണ് എന്നത് പിന്നീട് മനസ്സിലാകും. എളനാട് പ്രദേശത്ത് വിവിധ കൃഷികൾ ചെയ്തു വരുന്ന മുരളീധരൻ തന്റെ കൃഷിയിടത്തിൽ നിന്നുമുള്ള അനുഭവങ്ങൾ പങ്കിടുന്നു.
ഒന്ന് രണ്ട് കണ്ടം ഒഴിവായി കിടക്കണ അല്ലത്, കഴിഞ്ഞ കൊല്ലം വരെ കൃഷി ചെയ്തതാണ്. കൃഷി ചെയ്ത് മുടിഞ്ഞു കർഷകൻ. ഏ ഈ കാലം തെറ്റിയ കാലത്തെ കാലവർഷം, കാലവർഷം ഇല്ലായ്മ, ഏ ഈ ചൂട്, പിന്നെ ഈ പണിക്കാരുടെ ക്ഷാമം, മൊത്തത്തിലിപ്പോൾ ഇതും ഈ കണ്ടങ്ങളൊക്കെ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്തതാണ്. അവരത് നിർത്തി, ആ കൃഷി നിർത്തിയിട്ട് പോയി. അവർ അവരൊക്കെ പല ഭാഗത്തേക്ക് മാറി. കാരണം നമുക്ക് പണിക്ക് വരുന്നവരാണ് അവർ. ഈ കണ്ടത്തിൽ കൃഷി ചെയ്താർന്ന ആൾക്കാരാണ് ഇപ്പോൾ നമുക്ക് പണിക്ക് വരുന്നത്. അവർ പറഞ്ഞാൽ അവർ സുഖം താണ് സാറേ പണിക്ക് വരല്. ഏ കാരണം ഒരു ഉത്തരവാദിത്വമില്ല. ഇത് കടവും മേടിച്ച് കാശുണ്ടാക്കി പാട്ടം കൊടുത്ത് അതിനുള്ള സംവിധാനം ചെയ്യുമ്പോൾ അതിനുള്ള ഒന്നും കിട്ടാനില്ല. അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കണ്ടങ്ങൾ ഒഴിവായി കിടക്കുന്നത്. പിന്നെ മൃഗശല്യം, പന്നി, കുരങ്ങ്, മയില് എന്ന് വേണ്ട മാന്, ഒരു സാധനം നമുക്ക് നട്ടുണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു കാന്താരി മുളക് പോലും നമുക്ക് കിട്ടാൻ മാർഗമില്ല. പത്ത് എൺപത് തെങ്ങുള്ളവർ നാലായിരം കാശ് കൊടുത്ത് മേടിക്കുകയാണ് വീട്ടിൽ അരയ്ക്കാൻ. അരയ്ക്കാൻ ഇവിടുത്തെ അവസ്ഥകൾ. ഇനി തരിശിട്ടു തരിശിട്ടു എന്ന് പറഞ്ഞാൽ തരിശിടാതിരിക്കണം എന്താ ചെയ്യുക? തരിശിട ചെയ്യാൻ മാർഗമില്ല, അതിന് സംവിധാനങ്ങളില്ല. ഇതാണ് അപ്പോൾ ഈ ആൾക്കാരൊക്കെ പണിയില്ല. ഇവർക്ക് വൈകുന്നേരം ആകുമ്പോൾ കൂലി എത്ര കൊടുക്കണം നമ്മൾ? അത് വെച്ച് കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ തരിശിട്ടു എന്നൊക്കെ വെറുതെ വഴി കൂടെ പോണവന് ഫോട്ടോ എടുത്തിട്ട് വേണമെങ്കിൽ പറയാം, ഇത് തരിശിട്ടു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന്. ഇതൊന്നും അർത്ഥമില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ട് സർക്കാർ അതിനുള്ള സംവിധാനങ്ങൾ കാണട്ടെ. ഈ മൃഗങ്ങൾ കാലത്തെ കാലത്തൊക്കെ ഈ ഭാഗത്ത് നിന്ന് ഈ തോട്ടിൽ നിന്നൊക്കെ പന്നീനെ കാലത്ത് ആട്ടി വിടുന്നത്, കാലത്ത് ആട്ടിക്കയറ്റി വിടുകയാണ് പന്നിയെ. അതാണ് അവസ്ഥ.
കൃഷിക്കായുള്ള മുതൽ മുടക്ക് തിരിച്ചു ലഭിക്കുവാനുള്ള സാധ്യത വിരളമായതിനാൽ എളനാട് പ്രദേശത്തെ പല കർഷകരും കൃഷി ഉപേക്ഷിച്ച് മറ്റുള്ള കർഷകർക്കായി കൃഷിപ്പണിക്ക് ഇറങ്ങിത്തുടങ്ങിയിരിക്കുകയാണെന്ന് വ്യക്തമാക്കി.
കൈപ്പയ്ക്ക, ചേന, പയർ, കപ്പ, വാഴ തുടങ്ങി നിരവധി കൃഷിയിനങ്ങൾ ചെയ്തു വരുന്ന കൃഷിഭൂമി ഇപ്പോൾ തരിശിട്ടിരിക്കുന്ന കാഴ്ചകൾ ഏതൊരു കർഷകന്റെയും ദയനീയ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി വിജയം കൊയ്ത് ശ്രദ്ധ നേടിയ കേന്ദ്ര സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ തോന്നൂർ രാംകുമാർ തന്റെ കൃഷിയിടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷി ഒഴിവാക്കുവാൻ ഇടയായ ദുരാവസ്ഥ വിവരിച്ചു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് വില്ലേജിലെ കൊട്ടാരം പാടം എന്ന് പറയുന്നതിന്. ഇവിടെ കൃഷി ചെയ്യുന്നത് മിക്കവാറും പാട്ടകൃഷിക്കാരാണ്. നേരത്തെ ഞങ്ങളുടെ കർഷക സുഹൃത്ത് പറഞ്ഞ പോലെ അതിൽ പണിയെടുക്കുന്ന കർഷകരാണ് ഈ പണിയെടുക്കുന്ന ആൾക്കാർ. കാരണം അവർ പാട്ടവും കൊടുത്ത് ഈ കൃഷി ചെയ്തിട്ട് അവർക്ക് ഒന്നും കിട്ട പോലില്ല, ഇറക്കിയ പൈസ പോലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പാട്ടം നിർത്തിയിട്ട് ഇനി എവിടെയാണ് പണി അത് അന്വേഷിച്ച് പോയി ചെയ്യുന്ന കർഷകരെ സംരക്ഷിക്കാനായിട്ടുള്ളൊരു പദ്ധതിയിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ നിറയെ പന്തലിടുന്ന നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ സ്കൂൾ തുറക്കാറായി. പയറ്, പാവല്, പടവലം ഒക്കെ പറിച്ച് സമിതിയിൽ വെക്കാൻ സ്ഥലമില്ലാതെ റോഡ് സൈഡിൽ പോലും വെച്ചിട്ടുള്ളൊരു കാലഘട്ടം എനിക്ക് ഓർമ്മ വരിക.
കോവല്
അപ്പോൾ അങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്ന ഇതാണ് ഇന്നിപ്പോൾ തരിച്ചിട്ടിരിക്കുന്നത്. ഈ തരിശിടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇറക്കിയ ഈ മണ്ണിലേക്ക് ഇറക്കി അങ്ങോട്ട് എറിഞ്ഞ് ഇങ്ങോട്ട് എടുക്കുക എന്നാണ് കർഷകന്റെ ലക്ഷ്യം. അങ്ങോട്ട് എറിഞ്ഞ പോലെ ഇങ്ങോട്ട് കിട്ടാനില്ലെങ്കിൽ പിന്നെ ഏത് കർഷകനെ ചെയ്യുക ബാക്കി.
കടം മാത്രം ബാക്കി.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു നാല് പണിക്കാരെ വെച്ച് പണിയിപ്പിച്ചാൽ അതുപോലും എത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കൃഷിക്കാരിൽ നിന്ന് മാറിപ്പോകുന്നത്. അപ്പോഴാണ് ഈ പാട്ടത്തിന് വന്നവർ. അപ്പോൾ കുടുംബമടക്കം അതാ നിൽക്കുന്നു, കുടുംബമടക്കം പണിക്ക് വന്നിട്ട് അവരാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് ഉടമസ്ഥൻ വിട്ടു കൊടുക്കുകയാണ് ചെയ്തോട്ട് വെച്ചിട്ട്. അവന് പോലും രക്ഷയില്ല. അതിപ്പോൾ ഭക്ഷണം കഴിക്കാതെ മയിലിനാട്ടാൻ നിൽക്കുകയാണ്, ഭക്ഷണം പോലും കഴിക്കാൻ പോകാതെ മയിലിനാട്ടം കൊണ്ട് നിൽക്കുകയാണ്. അത് വന്യമൃഗ ശല്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫെൻസിങ് ചെയ്യുക, എല്ലാവരും പറയും ഫെൻസിങ് ചെയ്ത് കൃഷി ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നതിൻ്റെ അവസ്ഥ. ഈ ഫെൻസിങ് ചെയ്യാതെ ചെയ്യണമെങ്കിൽ ആയിരക്കണക്കിന് രൂപയോളം വേണം. നിസ്സാര ഫെൻസിങ് ചെയ്യണമെങ്കിൽ ചെറിയൊരു ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കുറഞ്ഞ് പറ്റില്ല. അങ്ങനെ ഫെൻസിങ് ചെയ്യാതെ തന്നെ ഇപ്പോൾ ചോദ്യങ്ങൾ വരുന്നു. ആരോട് ചോദിച്ചാൽ ഫെൻസിങ് ചെയ്ത് ഇതിന് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ടോ, ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് വരുന്നു, അതുപോലെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വരുന്നു. അങ്ങനെ കർഷകനെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ പലതും വരുമ്പോഴും ഇവിടുത്തെ ഇതിനെ പറ്റി ചോദ്യം ചെയ്യേണ്ട അല്ലെങ്കിൽ ഞങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാർ അല്ലെങ്കിൽ ഒരു ഭരണകൂടം ഇവിടെയുണ്ട്. ഇന്ന് എന്താണ് പണിയാത്തത്, എന്താ തരിശിടാത്ത തരിശിടുന്നത്, ആ വക ചോദ്യങ്ങളൊന്നുമില്ല. ഇപ്പൊ വിത്തൊക്കെ കയ്യിലിരിക്കുക, ഞങ്ങൾക്ക് വിത്തൊക്കെ കയ്യിലിരിക്കുക. ഈ വിത്ത് പെട്ടിയിൽ വെച്ച് മുളക്കില്ലല്ലോ, വിത്ത് മണ്ണിൽ കൊണ്ടിടണ്ടേ. അപ്പൊ ആ വിത്ത് മണ്ണിൽ കൊണ്ടിട്ടില്ല, അതാ കിടക്കുന്നു കൂപ്പികള്, ഇതൊന്നും ഇടാൻ പറ്റാതെ. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം, പണ്ടൊക്കെ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു കാലാവസ്ഥ അത് കൂടിയും കുറഞ്ഞിരിക്കും, അത് പാരമ്പര്യം ഞങ്ങളുടെ പൂർവികരായിട്ടുള്ളതാണ്. അപ്പോൾ തിരുവാതിരം ഞാറ്റില്ല, ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയില്ല, ബാക്കിയൊക്കെ കൊണ്ടുപോയില്ല, അതുണ്ടോ ഇല്ല എന്നൊക്കെ തമാശയ്ക്ക് പറയാറുണ്ട്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം ഇത്ര രൂക്ഷമാണെന്ന് ഞങ്ങൾ പോലും വിചാരിച്ചിരുന്നില്ല. വളരെ രൂക്ഷമായി.
ഇപ്പോൾ തരിശിട്ട കൃഷിയിടങ്ങളിലെല്ലാം ആടുകളുടെയും മാടുകളുടെയും മേച്ചിൽ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരുത്തിപ്പറയിലെ പരമ്പരാഗതമായ കൃഷി ഉപജീവനമാക്കിയ കണ്ണൻ താൻ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കർഷകരുടെ ദുരാവസ്ഥകൾ വിവരിച്ചു.
കുട്ടാടഞ്ചിറ കർഷക സംഘത്തിലെ സെക്രട്ടറിയാണ്. പാരമ്പര്യമായിട്ട് പത്ത് പതിനഞ്ച് വർഷമായി കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം പച്ചക്കറി, വാഴ എന്നിവ വളരെ ഉൽപ്പാദനം കുറവാണ്. ഏകദേശം ഒരു നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂട് വന്നു കഴിഞ്ഞാൽ പാവലിനും പച്ചക്കറികൾക്കും പിടിച്ചു നിൽക്കാനുള്ള സംവിധാനമില്ല. അതിന് പുറമെ റബ്ബറടക്കം ഉൽപ്പാദനം കുറവാണ്. നാൽപ്പത് ഡിഗ്രി ചൂട് വന്നതിന് ശേഷം ഉൽപ്പാദനം വളരെ താഴ്ന്നു കിടക്കുകയാണ്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൂടാതെ വന്യമൃഗശല്യം, വാഴ, പച്ചക്കറി തുടങ്ങിയ നെല്ല് തുടങ്ങിയവയൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് കൃഷി ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം ആൾക്കാർ തരിശിട്ടിരിക്കുകയാണ്.
വന്യമൃഗങ്ങൾ വിളയാടുന്ന വേളയിൽ കാലാവസ്ഥയും തങ്ങൾക്കെതിരായി. ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നാണ് ഏവരുടെയും അഭ്യർത്ഥന. എളനാട് പ്രദേശത്തെ മറ്റൊരു കർഷകനായ വിവിധ കൃഷിയിനങ്ങൾ ചെയ്തിരുന്ന സണ്ണിയും കൃഷി ഉപേക്ഷിക്കാനിടയായ സാഹചര്യവും കർഷകരുടെ വിഷമാവസ്ഥകളും വിശദമാക്കി.
എളനാട് കാർഷിക മേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഫലഭൂഷ്ടമായ ഒരു പ്രദേശമാണ് എളനാട് മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത് മലമ്പ്രദേശത്തിനോട് ചേർന്നിട്ട് കിടക്കുന്ന സമതല പ്രദേശമാണ്. നല്ല എക്കലൊക്കെ വന്ന് നിറഞ്ഞ് ഏത് കൃഷിയും എങ്ങനെ ചെയ്താലും നല്ല വിളവ് കിട്ടുന്ന ഒരു മേഖലയാണ് എളനാട് കാർഷിക മേഖല എന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ള കാർഷിക മേഖലയാണ് ഇന്ന് തരിച്ചിട്ടിട്ട് ഇതുകൊണ്ട് പൂക്കൾ വിരിഞ്ഞ് കിടക്കുന്നത്. നമുക്ക് തോന്നുന്നത് പൂ പൂക്കൃഷിയാണെന്ന് തോന്നും. പക്ഷേ ഇത് കളകൾ വിരിഞ്ഞിട്ട് കട കളകളുടെ പൂക്കളാണ് കാണുന്നത്. കർഷകൻ കൃഷി ചെയ്യാൻ തയ്യാറല്ല. ഈ കർഷകൻ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കർഷകർ ചെയ്യുന്ന കൃഷിക്ക് അല്ലെങ്കിൽ ഉൽപ്പന്നത്തിന് നല്ല വില കൊടുക്കാൻ തയ്യാറാകണം. കാരണം വിപണിയിൽ കർഷകൻ്റെ കയ്യിൽ നിന്ന് വിപണിയിലേക്ക് പോകുന്ന ഏത് കാർഷിക ഉൽപ്പന്നത്തിനും ഭയങ്കരമായ വില തിരിച്ചു വാങ്ങണമെങ്കിൽ. അതേസമയത്ത് കർഷകൻ വിൽക്കുന്ന ഒരു വിളവിനും തേങ്ങയായിക്കോട്ടെ, മാങ്ങയായിക്കോട്ടെ, അല്ലെങ്കിൽ കപ്പയായിക്കോട്ടെ, പടവലമായിക്കോട്ടെ, പാവലായിക്കോട്ടെ, വാഴയായിക്കോട്ടെ, ഒന്നിനും മാന്യമായ, അതായത് കർഷകൻ അധ്വാനിക്കുന്നതിനനുസരിച്ച് മാന്യമായ ഒരു വില കിട്ടുന്നില്ല. അപ്പോൾ അതിന് വില കൊടുക്കുക, നല്ല വില കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം സർക്കാർ ഒരുക്കി കൊടുക്കണം. വിപണിയിൽ നല്ലൊരു ഇടപെടൽ സർക്കാരിൻ്റെ വേണം. എങ്കിൽ മാത്രമേ കർഷകർ ഇങ്ങനെ ഭൂമി തരിച്ചിടാതെ കൃഷി ചെയ്യാൻ തയ്യാറാവുകയുള്ളൂ. ഇവിടെ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യത്തിൻ്റെ പ്രശ്നമാണ്. അതായത് കുരങ്ങുകൾ, മലയണ്ണാന്, അതുപോലെ തന്നെ മാന്, പന്നി, ഇപ്പോഴാണെങ്കിൽ ആന വരെ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. കർഷകൻ കൃഷി ചെയ്യുന്ന ഒരു ഉൽപ്പന്നത്തിനെയും അവന് അതിന് വിളവെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു തോന്നൽ പോലും ഇന്നിപ്പോൾ അവനില്ല. കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും തന്നെ കൃഷി ചെയ്യാൻ പറ്റില്ല. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്ത ഒരു മേഖലയാണ് എളനാട് മേഖല. കപ്പ കൃഷിയാണെങ്കിലും അതുപോലെ കാച്ചിൽ, അങ്ങനെയുള്ള എല്ലാ കൃഷികളും ചെയ്ത, ചേമ്പ് ഒക്കെ കൃഷി ചെയ്തിരുന്ന ഒരു മേഖലയാണ്. പക്ഷേ ഇന്ന് പന്നിശല്യം കാരണം അതൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല. പച്ചക്കറി കർഷകർ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ മാനിൻ്റെ ശല്യം അതിരൂക്ഷമാണ്. പന്നിയും പച്ചക്കൃഷി പച്ചക്കറി കൃഷി നശിപ്പിക്കുന്ന ഒരു കാട്ടുജീവിയാണ്. അതുപോലെ വാഴ വാഴ കൃഷി അതിരൂക്ഷമായ കുരങ്ങ് ശല്യമാണ് ഇവിടെ നേരിടുന്നത്. അതുപോലെ മയിലിൻ്റെ ശല്യം, അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ കുരങ്ങ് ശല്യം കാരണം മറ്റേ തെങ്ങ് കൃഷി ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ ആൾക്കാർ പുതിയതായിട്ട് തെങ്ങ് വെക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. മലയണ്ണാൻ്റെ ശല്യം, അങ്ങനെ ഒട്ടനവധി ശല്യങ്ങളാണ് നമ്മുടെ കാർഷിക മേഖലയിൽ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇത് ഇതിന് പരിഹാരം കാണുന്നുണ്ടെങ്കിൽ സർക്കാർ വളരെ ശാസ്ത്രീയമായ ചില സമീപനങ്ങൾ ഇവിടെ ആവശ്യമാണ്. വന്യമൃഗങ്ങളെ അനിയന്ത്രിതമായി പെരുകിയ വന്യമൃഗങ്ങളെ അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനം ചെയ്യണം. കാർഷിക മേഖലയിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ മറ്റേ കർഷകൻ്റെ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന വന്യമൃഗത്തിന് യാതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷനും അവന് കൊടുക്കാൻ പാടില്ല. അത് കർഷകൻ നേരിട്ടോളുക. അത് അത് അവർ ഓടിച്ചതിനെ മറ്റേ അവൻ്റെ കൃഷിയിടം സംരക്ഷിച്ചെടുത്തോളൂ. പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ സർക്കാരുകൾ തയ്യാറാകണം. ഈ വന്യമൃഗം നാട്ടിലിറങ്ങുമ്പോൾ അതിനെ അവൻ്റെ കൃഷിയിടത്തിൽ ഇറങ്ങുമ്പോൾ അവനെ ഓടിക്കുമ്പോൾ അവനെതിരെ കേസെടുക്കുക എന്നുള്ളൊരു സാഹചര്യമൊക്കെ മാറണം. നമ്മൾ കൃഷിയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന നാടുകളെല്ലാം ഇത് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാ രീതിയിലും കർഷകന് ദുരിതം വിതയ്ക്കുന്ന സാഹചര്യത്തിൽ കൃഷിയിൽ നിന്ന് മാറി നിൽക്കുവാൻ വിധിക്കപ്പെട്ട കർഷകനെ അവന്റെ മേഖലയിൽ നിലനിർത്തുവാൻ പ്രതിജ്ഞാബദ്ധമാകണം ഭരണകർത്താക്കൾ. അതിന് സാധ്യമല്ലെങ്കിൽ കർഷകരുടെ കൂട്ടപലായനമായിരിക്കും ഇനി കാണുവാനാവുക. C C V news, Pazhayannur.